ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശ്രീമധുരാപുരി എന്നൊരു നാമമായി ശ്രീമതിയായൊരു രാജധാനി യാദവന്മാർക്കെല്ലാം ആധാരമായി നിന്നാദിയിലുണ്ടായി പണ്ടു പാരിൽ. നാഗികൾക്കെല്ലാം അങ്ങാധാരമായൊരു നാഗമഹാപുരി എന്ന പോലെ. സർപ്പദന്തത്തിനുള്ളാശയുണ്ടായി വരാം അപ്പുരി തന്നിലിരിപ്പോർക്കെന്നും. നന്ദനം തന്നൂടെ നിന്ദയെ ചെയ്യുമാ മന്ദിരെ നിന്നേഴും നിഷ്കൂടങ്ങൾ. നിർജര ദീർഘിക തന്നുള്ളിലേറുന്ന ലജ്ജയെ ചേർക്കുമദീർഘികൾ. ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചു കാൺകിലോ ധർമ്മജൻ ശീലവും തന്മകോലും. ആയങ്ങൾ കാണുമ്പോൾ തോയാകരം തന്നിൽ പായുന്ന വന്നതിജാലം പോലെ. സ്വർണൗഘം തന്നൂടെ തീർമയെ കാണുമ്പോൾ തിണ്ണാമൊന്നഞ്ചുമമ്മേരുശൈലം. ദാനങ്ങൾ കാണുമ്പോൾ വാനവദാരുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി. വീരരായുള്ളോർ തൻ വീരത കാണുമ്പോൾ നേരായോരില്ല ഈ പാരിലാരും. വിദ്യയെ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമധുർജടിയും. അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ കട്ടങ്ങോ നോക്കുമ ഭാർഗവനും. കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമനും ചെഞ്ചമ്മേ അഞ്ചുമേറ്റം. മാനിനിമാരുടെ മാൺപിനെ കാൺകിലം മേനകദീനയായി കാണുമപ്പോൾ. വെൺമാടം തന്നൂടെ വെൺമയെ കാണുമ്പോൾ കന്മഷം തോന്നുമ കൗമുദിക്കും.
അപ്പൂരം തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നൊന്നേ പാർത്തു കണ്ടാൽ വാസവമന്ദിരം വൈപ്പോടെ നിർമ്മിപ്പാൻ മാതൃകയായതിതെന്നു തോന്നും. അപ്പൂരി തങ്കലുള്ളത്ഭുതം ചൊല്ലുവാൻ കെൽപ്പുള്ളോരാരുമില്ലെന്നു വേണ്ടാം. തത്സാരമോർക്കിലോ വത്സോകവാരിയും നിസ്സാരയായിട്ടേ വന്നുകൂടും. യാദവ വീരരും അപ്പൂരി പാലിച്ചുട്ടാദരവോടെ വസിക്കും കാലം. ദേവകനാകുന്ന യാദവൻ തന്നൂടെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാനമ്പോടു ശ്രീപതി തന്നുടെ അമ്മയാവാൻ. വേട്ടു നിന്നിടുമാ ശ്രീ വസുദേവൻ താൻ വട്ടമകന്നൊരു തേരിലേറി ദേവകിയായൊരു ജായയും താനുമായി പോവതിനായി തുടങ്ങും നേരം ഉൽപ്പന്നമോദനായി നിൽപ്പൊരു ദേവകൻ നിൽപോലിക്കാണവും നൽകി നിന്നാൻ. സോദരി തന്നോടെ ദോഷത്തെ ചെയ്യുവാനായി ആദരവോടു മുതിർന്നു കംസൻ. ചാരത്തു ചെന്നങ്ങു വാരുറ്റ തേരേറി സാരഥ്യവേലയും ആചരിച്ചാൻ. നാനാജനങ്ങളുമായി നിന്നങ്ങനെ നാനാവിനോദവും ഓതിയോതി ആമോദിച്ചെല്ലാരും സാനന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നോരി വാക്കുണ്ടായി. ദേവകി തന്നോടെ അഷ്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകന്താൻ നിന്നൂടെ കാലനായി വന്നു നിന്നിടുന്നോ നിന്നതു ചിന്തിച്ചു കൊള്ളുക കംസ. ഘോരനായുള്ളൊരു കംസന്താനന്തേരം വീരതയായതിന്തെന്നു നണ്ണി. പാവകഭാവത്തെ കേവലം പൂണ്ടുടൻ ദേവകി തൻ കൊല ചെയ്വതിനായി തൽക്കാരം തന്നെ പിടിച്ചു നിന്നിങ്ങനെ ഖഡ്ഗവും വാങ്ങിയങ്ങോങ്ങി നിന്നാൻ. കണ്ടു നിന്നിടുന്ന മാലോകരെല്ലാരും മിണ്ടലും പൂണ്ടു ചമഞ്ഞാരപ്പോൾ. കണ്ണടച്ചിടിനാർ കണ്ണുനീർ തൂകിനാർ തിണ്ണമങ്ങോടിനാർ ഖിന്നരായി. കൈതീരും മീടിനാൻ കൺചുവത്തിടിനാർ കയ്യയച്ചിടിനാർ മെയ്യിലെങ്ങും. കേസരി വീരൻ തന്നാനനം തന്നിലെ കേവലം കേഴുന്നോരേണം പോലെ മേവി നിന്നിടുന്ന ദേവകി ദേവി താൻ ദൈവമേ എന്നങ്ങു ചൊല്ലി ചൊല്ലി. ഘോരനായുള്ളൊരു കംസനെ നോക്കിയിട്ടു പാരം വിറച്ചു നടുങ്ങുന്നേരം ചുഴെ നിന്നിടുന്ന ലോകരെ നോക്കിയിട്ടു കോഴ പൂണ്ടേറ്റവും കേഴും പിന്നെ. ചങ്ങാതിമാരുടെ നന്മുഖം നോക്കി നിന്നിങ്ങനെ എൻ കർമ്മം എന്നും പിന്നെ. അച്ഛനെ തന്നെയും മെച്ചമേ നോക്കി നിന്നുച്ചത്തിൽ നീളെ വിളിച്ചു കേഴും. നിർമായ പ്രേമം പൂണ്ടമ്മാവൻ തന്നെയും അമ്മായെ തന്നെയും ഔവണ്ണമേ. ആങ്ങളെ തന്നെ വിളിച്ചു നിന്നിടുവാനോങ്ങി നിന്നങ്ങു നടുങ്ങും പിന്നെ. ആനകദുന്ദുഭി തന്നൂടെ ആനനം ദീനമായി മെല്ലവേ നോക്കി വീർക്കും. ദേവകി തൻ ഭയമിങ്ങിനെ കാണുമാ ശ്രീ വാസുദേവർത്ത എന്ന നേരം. പെട്ടെന്നു ചെന്നു വിലക്കി നിന്നിടിനാൻ പൊട്ടി നിന്നിടുന്നോരുള്ളവുമായി. പാപനായുള്ളൊരു കംസനോടായി പിന്നെ ആപത്തു പോക്കുവാനായി ചൊന്നാൻ. നിർമ്മല മാനസനായി നിന്നിടുമീ നന്മാനാമിങ്ങനെ വന്നുതെന്തേ. ശങ്കയും കൈവിട്ടു പെൺകൊല ചെയ്വാനോ മംഗളനായ നിൻ വേല ഇപ്പോൾ. ഭേദമുണ്ടെന്നാതിൽ കേവലം പെണ്ണിലും സോദരിയല്ലേ ഇന്നാരി താനും. വേളി കഴിഞ്ഞുള്ളോരുത്സവമല്ലോ ഈ കാലവും എന്നതും ഓർത്തു കാണ്ണീ.
ഭ്രാതാവായി നിന്നതും മാതാവായി നിന്നതും താതനായി നിന്നതും കേവലം നീ. നീയൊഴിഞ്ഞില്ലാരും ആശ്രയം കേളിവൾക്കാചരിച്ചിടുവാൻ ഭോജനാഥ. വീരനായുള്ള നീ ഘോരമാമേവവും ഇന്നാരി തൻവല ചെയ്യല്ലാതെ. ഇത്തരമായുള്ളൊരുക്തികളിങ്ങനെ സത്വരം ചെന്നവൻ ചൊന്ന പാടേ. പാപിയായുള്ളൊരു കംസന്റെ മാനസം പാറയെ പോലെയങ്ങാകയാലേ. പിന്നെയും ചിന്തിച്ചു ചൊല്ലി നിന്നിടിനാൻ ധന്യനായുള്ളവൻ ഖിന്നനായി. ദേവകിയല്ലല്ലോ നിന്നൂടെ കാലനായി മേവുന്നതെന്നാവതില്ലാതല്ലോ. അഷ്ടമനാകുന്ന ബാലകനല്ലോ നിൻ കഷ്ടതയ്ക്കിന്നു നിമിത്തമെന്നാൽ. പെറ്റുപെറ്റിടുന്ന മക്കളെയെല്ലാമേ തെറ്റെന്നു നിൻ കയ്യിൽ നൽകാമല്ലോ. പിന്നെ നീ ചിന്തിച്ചു വേണ്ടതു ചെയ്താലും നിന്നോടെ ഹാനി വരാതെ വണ്ണം. എന്നതു കേട്ടൊരു കംസന്റെ കോപവും മന്ദമായി വന്നുതായി മെല്ലെ മെല്ലെ. മന്ത്രം കൊണ്ടീശൽ തളർന്നു നിന്നിടുമാ പന്നക വീരൻ തൻ കോപം പോലെ. രോദിതാനായൊരു സോദരി തന്നോടും ആദരവോടങ്ങയച്ചു നിന്നാൻ. വൻപൂലിവായിൽ നിന്നമ്പാതെ വീണുപോയി കമ്പത്തെ പൂണുന്നോരേണം പോലെ. മേവി നിന്നിടുന്ന ജാനകി ദേവി താൻ കേവലം കംസനെ നോക്കി നിന്നാൾ.